ഇതിലെ koonthal clean ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അതിനായിട്ട് ഞാൻ 1/2 കിലോ koonthal എടുത്തിട്ടുണ്ട്. അതിൽ ഒരു koonthal ഞാൻ കയ്യിലെടുത്തിട്ട് ഇതിൻ്റെ വിങ്സ് പോലെ ഇരിക്കുന്ന ഭാഗത്തുനിന്ന് താഴോട്ട് നമുക്ക് ഈ സ്കിന്നൊന്ന് വലിച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ സ്കിന്നെല്ലാം ഒരുപോലെ കിട്ടുന്നതാണ്. അതിനുശേഷം ഇതിൻ്റെ തലഭാഗം കൂടെ നമുക്ക് ഒന്ന് വലിച്ചെടുത്ത് കളയാം. അപ്പോൾ ചിലർ ഈ തലഭാഗം എടുക്കാറുണ്ട്, ഞാനതെടുക്കുന്നില്ലേ. അതിനുശേഷം ഇതിനകത്തൊരു പ്ലാസ്റ്റിക് പോലെ ഒരു സാധനമുണ്ട്, അതാണ് ഇതിൻ്റെ പേന എന്ന് പറയുന്നത്. അതും നമുക്കെടുത്ത് കളയാം. എന്നിട്ട് ഇതിനകത്ത് ഈ വയറിനകത്ത് വല്ല പ്രാണിയോ മീനോ ചെറുമീനുകളോ ഒക്കെ കാണും, അതൊക്കെ നമുക്കൊന്ന് എടുത്ത് കളയണം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. അതുപോലെ തന്നെ ഇതെല്ലാം നമുക്ക് ഇങ്ങനെ തന്നെ ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ചെയ്യാവുന്ന ഒരു മീനാണ് കണവ. അപ്പം നമുക്കിതിനെ കട്ട് ചെയ്തും കൂടെ എടുക്കാം. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു 2-3 തവണ ഒന്ന് നന്നായിട്ട് ഒലച്ച് കഴുകിയെടുക്കണം. അപ്പോൾ ഉപ്പിട്ടാണ് ഞാനിത് ഒലച്ച് കഴുകിയെടുത്തത്. അതിനുശേഷം നമുക്കിത് റിങ്സ് പോലൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ റിങ്സ് പോലെ കട്ട് ചെയ്യുന്നെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് കട്ട് ചെയ്യാവുന്നതാണ്. റിങ്സ് പോലെ കട്ട് ചെയ്തിട്ട് ഒരല്പം ഉപ്പുപൊടിയും കൂടെ ചേർത്ത് നമുക്ക് 1-2 തവണ കൂടെ നല്ലതുപോലെ ഇതൊന്ന് പതച്ച് കഴുകിയെടുക്കണം. എന്നിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്.